Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. കുണ്ടന്നൂർ മുട്ടിക്കൽ ചിറ ശോചനീയാവസ്ഥയിൽ. പ്രദേശവാസികൾക്ക് ഏറെ പ്രയോജനപ്പെടുന്ന ഈ ചിറ കെട്ടി ഉപയോഗമാക്കണമെന്ന ആവശ്യം ശക്തം. മുട്ടിക്കൽ ചിറ ഇപ്പോൾ ശോചനീയാവസ്ഥയിലാണ്. പുഴയിലേക്ക് ഇറങ്ങണമെങ്കിൽ കോണി വെക്കേണ്ട അവസ്ഥയാണ്. കരിങ്കല്ലുകൾ ഇളകി മാറിയിരിക്കുന്നു. ഏറെ അപകടഭീതി സൃഷ്ടിക്കുന്ന ഈ ഭാഗത്ത് സിമന്റ് ഇട്ട് കോൺക്രീറ്റ് ചെയ്താൽ അപകട ഭീഷണി ഒഴിവാക്കാവുന്നതാണ്. വേനൽക്കാലങ്ങളിൽ വസ്ത്രങ്ങൾ കഴുകുവാനും കുളിക്കുവാനും പ്രദേശത്തെ ജനങ്ങൾ ആശ്രയിക്കുന്ന wadakkanchery പുഴയുടെ മുട്ടിക്കൽ ചിറ ഭാഗമാണ് ഏറെക്കാലമായി ശോചനീയാവസ്ഥയിൽ കിടക്കുന്നത്. ഇറിഗേഷൻ വകുപ്പോ പഞ്ചായത്തോ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. V C V news, Kundannoor.
You are watching V C V News.